പീരുമേട് പഴയ പാമ്പനാറ്റിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിലവിൽ കാടുപിടിച്ച് നാശത്തിന്റെ വക്കിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രമുള്ളത്. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ഇതിന്റെ പരിസരങ്ങൾ ശുചീകരിച്ച് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാംവിധം നൽകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
പീരുമേട് പഴയ പാമ്പനാറ്റിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നത്. നിലവിൽ ഇതിന്റെ പരിസരങ്ങൾ കാട് പിടിച്ചു കിടക്കുകയാണ്. കാലാകാലങ്ങളിൽ ഇത് ശുചിയാക്കാത്തത് മൂലം കെട്ടിടത്തിലും നാശം സംഭവിക്കാൻ ഇടയുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്.
പഴയവനാറ്റിലെ വെയിറ്റിംഗ് ഷെഡ് കാലകാലമായി കാട് കയറി നശിച്ചു കിടക്കുകയാണ്. പണ്ട് പഴയവനാർ ആ വളവിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായപ്പോൾ അത് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റിംഗ് ഷെഡ് ഇങ്ങോട്ട് മാറ്റി സ്ഥാപിച്ച് അതിനുശേഷം വൃത്തിയാക്കി സ്കൂൾ കുട്ടികളും മറ്റ് ആളുകളൊക്കെ നിന്ന് മഴ നനയാതെ യാത്ര ചെയ്യുന്ന ഒരു സമീപനം നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ വളവിൽ നിന്ന് തന്നെയാണ് സ്കൂൾ കുട്ടികളടക്കം ബസ്സിൽ കയറി യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ കാട് പിടിച്ചു കിടക്കുന്ന ഈ വെയിറ്റിംഗ് ഷെഡ് എത്രയും വേഗം അത് വൃത്തി.
നിരവധി പേർ ബസ് കാത്തു നിൽക്കുന്ന ഒരു മേഖലയാണ്. കൂടാതെ അടുത്ത മാസം സ്കൂൾ തുറക്കുമ്പോൾ സ്കൂൾ കുട്ടികളും ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെ ആശ്രയിക്കുന്നതാണ്. മഴ ശക്തമാകുന്ന വേളയിൽ കുട്ടികൾക്കടക്കം നനയാതെ നിൽക്കുവാനും ഈ കേന്ദ്രം ഏറെ ഉപകാരപ്പെടും. നിലവിൽ കാടുപടലങ്ങളാൽ ഇതിന്റെ പരിസരം മൂടപ്പെട്ടതോടെ ഇഴജന്തുക്കളുടക്കം സാന്നിധ്യം ഉണ്ടാക്കാൻ സാധ്യതയുള്ളതായി ആളുകൾ പറയുന്നു. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഇതിന്റെ പരിസരങ്ങൾ ശുചിയാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.